Hi hello, welcome to my YouTube channel. ഇന്ന് ഞാനൊരു കൊച്ചു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ റെസിപ്പി ഉണ്ടാകാൻ ഒരു പ്രത്യേക കാരണമുണ്ട് കേട്ടോ. ഞാനിന്ന് വീട്ടിൽ നോക്കിയപ്പോൾ നല്ല കറുത്ത പഴം ഇരിക്കുന്നു, രണ്ടെണ്ണം. ഇനി ഇതിന് എന്ത് ചെയ്യാനാ, എന്ത് റെസിപ്പി ഉണ്ടാക്കിയാലോന്ന് വിചാരിച്ച് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴാണ് ഒരുപാട് വീഡിയോസ് കണ്ടു. അപ്പം അതിൽ നിന്ന് ഇൻസ്പയർ ആയ ഒരു റെസിപ്പിയാണിത്. ഇതിൻ്റെ ഔട്ട്കം കണ്ട് ഞാൻ ഞെട്ടി കേട്ടോ. സത്യം പറഞ്ഞാൽ അതേ ഇതാണ് ഇതിൽ നിന്നുണ്ടായ ഒരു റോള്. ഇതിനെ ബ്രെഡ് റോളെന്നോ ബനാന റോളെന്നോ എന്ത് വേണമെങ്കിലും പേരിട്ട് വിളിക്കാം. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം ഇതിനു വേണ്ടി ആ കുറച്ച് സാധനങ്ങൾ മതി. അതിനുവേണ്ടി ആദ്യം ഒരു ബട്ടർ എടുക്കുക. ആ ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോഴേക്കും നമ്മൾ ബനാന പീസസ് നല്ല ചെറുതായി കട്ട് ചെയ്തത് ഇടുക. ഇനി അതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് നല്ലപോലെ അത് ഇളക്കണം. അതിങ്ങനെ കുറുകി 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 നല്ലതായിട്ട് പാകപ്പെട്ട് വരുമ്പോഴാണ് നമ്മൾ ഈ ബ്രെഡിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലപോലെ തീ കുറച്ച് വെച്ച് വേണം ചെയ്യാനായിട്ട്. മീഡിയത്തിന് താഴെ സ്റ്റൗവിന് തീ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിങ്ങനെ കുറുകി നല്ല വരുമ്പോഴത്തേക്കും അതൊന്ന് തണുപ്പിക്കാൻ വേണ്ടി ഒന്ന് ഇച്ചിരി മാറ്റി വെക്കണം. അന്നേരത്തേക്ക് നമ്മൾ ബ്രെഡിൻ്റെ പരിപാടിയെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഏകദേശം ഇതിൻ്റെ ചൂടങ്ങ് മാറിക്കോളും. അപ്പം അതിന് മുമ്പായിട്ട് ഈ ബ്രെഡ് റോളിൽ അത് ബ്രെഡ് ആ റോളായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് മുട്ടയിൽ കുറച്ച് പാലും കുറച്ച് പഞ്ചസാരയും ചേർത്ത് നല്ലപോലെ വിസ്ക് ചെയ്ത് വെച്ചിട്ട് ആ മിക്സ് വേണം നമ്മൾ ബ്രെഡിനകത്ത് ഈ ബനാനയുടെ മിക്സ് വെച്ചതിന് ശേഷം നമ്മൾ റോൾ ചെയ്യുമ്പോൾ തൂക്കാനായിട്ട്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ ഈ മിക്സ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ആ രണ്ട് ക്രസ്റ്റൊന്നും ഇല്ലാത്ത ആ ഒരു ബ്രെഡ് പീസസ് രണ്ടെണ്ണം എടുക്കുക. എന്നിട്ട് നമ്മളൊരു ചപ്പാത്തി പലക വെച്ചിട്ട് നമ്മളതൊന്ന് നല്ലതായിട്ട് പരത്തി വെക്കുക. എന്നിട്ട് അതിന് നടുക്ക് ഭാഗത്തേക്ക് നമ്മൾ നല്ല ചൂടാറി വന്നിരിക്കുന്ന ആ ഒരു ഇച്ചിരി തണുപ്പ് പോലെ ആയിരിക്കുന്ന ആ സംഭവം ഉണ്ടല്ലോ, നമ്മുടെ ബനാനയുടെ സംഭവം ഇതിനകത്തേക്ക് വെക്കുക. എന്നിട്ട് നമ്മളൊരു നല്ലൊരു റോളാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മുട്ടയുടെ മിക്സ് വെച്ചിരിക്കുന്നത് വെച്ച് നമ്മളത് അത് വെച്ച് വേണം നമ്മൾ ഒന്ന് തൂത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഇത് അങ്ങനെ ഒരു റോളായിട്ട് തന്നെ ഇരിക്കും. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും കേട്ടോ. നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് സംഭവം കഴിഞ്ഞെന്ന് പറയുന്ന പോലെ പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. ഇതിന് ശേഷം നമ്മൾ കുറച്ച് ബട്ടർ നമ്മൾ പാനിൽ വെച്ചിട്ട് നമ്മൾ ഇതൊന്ന് ഈ രണ്ട് റോളും നമ്മൾ നല്ല ഒരു ബ്രൗണിഷ് കളറിലേക്കാവുന്ന, ഒത്തിരി അങ്ങനെ ആവണ്ട, കാരണം അകത്തെ ഓൾറെഡി വെന്താണല്ലോ. ജസ്റ്റ് നമ്മുടെ ആ ഒരു ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ആയാൽ മതി. ആ ഒരു രീതിയിൽ നമ്മൾ ആ ബട്ടറിൽ ഒന്ന് തിരിച്ചും മറിച്ചും എല്ലാ സൈഡും ഒന്ന് ഇത് ടോസ്റ്റ് ആവുന്ന രീതിയിൽ നമ്മളൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും സംഭവം റെഡിയായി കിട്ടും. ഏകദേശം ഒരു 2-3 മിനിറ്റിൽ പരിപാടി കഴിയും. അതാണ് ഈ ഒരു സംഭവത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരുപാട് മധുരമൊന്നും നമുക്ക് തോന്നത്തില്ല, കുറച്ചേ ഉള്ളൂ. Thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.